B T V. Being with you. The community channel.
ഉറക്കത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട എട്ട് കാര്യങ്ങൾ. ഉറക്കമെന്നത് വളരെ സാധാരണമായ ഒരു പ്രക്രിയയാണ്. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗവുമാണ്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് എല്ലാം അറിയാമെന്നാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഇതാ ഉറക്കത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങൾ. ഒന്ന്, ദിവസത്തിൽ അല്പനേരം ചെറുതായൊന്ന് മയങ്ങുന്നത് നിങ്ങളെ കൂടുതൽ ഉത്സാഹഭരിതരാക്കുന്നതിനും ഓർമ്മശക്തിയും സർഗാത്മകതയും മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. എന്നാൽ ചെറിയൊരു സമയം മാത്രമേ ഇത്തരത്തിൽ മയങ്ങാൻ പാടുള്ളൂ. ദിവസവും അല്പനേരം ഉറങ്ങുന്നത് നിങ്ങളുടെ രാത്രിയുറക്കത്തെ ബാധിക്കുകയില്ല. രണ്ട്, മുപ്പത് മിനിറ്റിൽ കൂടുതൽ ഇങ്ങനെ പകൽ ഉറങ്ങരുത്. മുപ്പത് മിനിറ്റിൽ കൂടുതൽ ഉറങ്ങിപ്പോയാൽ ചിലപ്പോൾ അത് ഗാഢനിദ്രയിലേക്ക് വീണുപോയേക്കാം. പിന്നീട് ഉറക്കച്ചടവോടെയാണ് നിങ്ങൾക്ക് എഴുന്നേൽക്കാനാകൂ. മൂന്ന്, ഇങ്ങനെ അല്പനേരം ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കപ്പ് കോഫി കൂടി ആസ്വദിക്കൂ. ഇതിനുശേഷം ഒന്നുറങ്ങിയെണീറ്റാൽ നിങ്ങൾ ഏറെ ഉന്മേഷവാനായിരിക്കും. ടി വി കാണുന്നത് നിങ്ങളെ ഉറങ്ങാൻ സഹായിക്കില്ല. അത് ഉറക്കത്തെ ശല്യം ചെയ്യുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഇനി ഉറങ്ങുമ്പോൾ ടി വി ഓഫ് ചെയ്തതിനു ശേഷം ഉറങ്ങാൻ കിടക്കൂ. അഞ്ച്, മദ്യം നല്ല ഉറക്കത്തിന് സഹായിക്കും എന്നാണ് പലരുടെയും ധാരണ. അത് ഉറങ്ങാൻ സഹായിക്കുമെങ്കിലും അത് ഉറക്കത്തിന്റെ ക്വാളിറ്റിയെ ബാധിക്കുന്നു. അസ്വസ്ഥതയും സംതൃപ്തിയില്ലാത്തതും ഒപ്പം ക്ഷീണം സമ്മാനിക്കുന്നതുമായിരിക്കും ഇങ്ങനെയുള്ള ഉറക്കം. ആറ്, ഉറക്കമൊഴിക്കുന്നത് നിങ്ങളെ വിപരീതമായിരിക്കും ബാധിക്കുക. അത് ഉറക്കക്ഷീണം ഉണ്ടാക്കുകയും പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ചെയ്യും. അടുത്ത തവണ സുഹൃത്തുക്കളുമൊന്നിച്ച് സമയം ചെലവിടുമ്പോൾ ആലോചിക്കുക. ഏഴ്, മാനസിക സമ്മർദ്ദവും ആശങ്കയും ഉള്ളവർക്ക് മാത്രമേ ഉറക്കമില്ലായ്മ ഉണ്ടാവുകയുള്ളൂ എന്ന് ധരിക്കുന്നത് തെറ്റാണ്. അത് ആർക്കും ഉണ്ടാകാവുന്ന ഒരു പ്രശ്നമാണ്. നിങ്ങളുടെ സ്വഭാവം മുതൽ രോഗചികിത്സകൾ വരെ അതിനെ ബാധിച്ചേക്കാം. ഉറക്കപ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണുക. എട്ട്, തുടർച്ചയായി ഉറക്കം തൂങ്ങുന്ന പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഡോക്ടറെ കാണുക. അത് ചികിത്സ അനിവാര്യമായ ഒരു പ്രശ്നമാണ്. തുടർച്ചയായി ഇങ്ങനെ ഉറക്കം തൂങ്ങുന്നത് നിങ്ങളുടെ മടിയുടെ ലക്ഷണമാണെന്ന് വിചാരിച്ച് അവഗണിക്കരുത്.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.